ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്ക് വിളിച്ചു പറയുന്നതായിട്ട് ഞാൻ കേട്ടു എല്ലാവരും വരണേ എല്ലാവരും എഴുന്നേൽക്കണേ പരലോകത്തേക്ക് അള്ളാഹു വിളിച്ചുണർത്തുന്നത് കേൾക്കുകയാണ് ഹിസാബ് കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോയിക്കോളൂ എന്ന വിളിയാണിത് സ്വർഗത്തിലേക്ക് വരൂ എന്ന വിളി ആ വിളിയിൽ പോകുമ്പോൾ ആ വിളിക്കുത്തരം നൽകുന്നത് മഹാനായ മുഹമ്മദ് മാത്രമായിരുന്നു അദ്ദേഹം മുഹമ്മദ് എന്നവരെ മാത്രമാണ് ഞാൻ കണ്ടത് വേറെ ആരൊപ്പം എണീക്കുന്നില്ല അദ്ദേഹമാണ് സ്വർഗത്തിലേക്ക് നടക്കുന്നത് ഈ വിവരം മഹാനായ മാലിക്കുബ് മാലിക്കുബിന് ദീനാർഥങ്ങളോട് പറഞ്ഞപ്പോലിക്കുഹി അദ്ദേഹം വാവിട്ട് നിലവിളിച്ചു കരയുകയും ബോധം കെട്ടു വീഴുകയും ചെയ്തു എന്നാണ് ചരിത്രം ബോധം കെട്ടു വീണു മാലിക്കില്ലേ അതിൽ ഞങ്ങൾ ആരുല്ലേ മുഹമ്മദിന് വാശാ എന്നവരെ മാത്രമേ ഉള്ളൂ محمد بنفسي لا محمد بن واسع ان يكون الفيشا <applause> بنفسي ومن الفيسيفن ان يكون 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 ألف بن അദ്ദേഹം ഒരു മൂലയിൽ എവിടെയെങ്കിലും ചെന്ന് അള്ളാഹുവിനോട് ഞങ്ങൾക്ക് ഞങ്ങൾ തരണേ ഞങ്ങൾ ജയിപ്പിക്കണേ എന്നൊരു മൂലയിൽ ചെന്ന് ദ്വായിരക്കുമായിരുന്നു ഈ മഹാൻബത്ത് മുസ്ലിം എന്ന് പറയുന്ന അന്നത്തെ മുസ്ലിമീങ്ങളുടെ നേതാവ് താവിഴി കാലത്ത് കഴിഞ്ഞു പോയ കുത്തൈബത്തു മുസ്ലിം തങ്ങളെ യുദ്ധം നടത്തുമ്പോ മുഹമ്മദ് വാസി കണ്ടാൽ പറയും ആയിരം യുവാക്കൾ എനിക്ക് യുദ്ധം ചെയ്യാൻ ഒരായിരം കിട്ടുന്നതിനേക്കാളും എനിക്കിഷ്ടം മുഹമ്മദ് വിരലുകളാണ് ആകാശത്തേക്ക് ഉയരുന്ന വിരലുകളാണ് ആ ആയിരം യോദ്ധാക്കളെ കിട്ടൂല അങ്ങനത്തെ മഹാനായിരുന്നു മുഹമ്മദുബിന് വാസ്യ എന്നവര് പരലോകത്തേക്ക് വിളിച്ചപ്പോ അദ്ദേഹം മാത്രമാണ് എഴുന്നേറ്റ് പോകുന്നത് ഞാൻ കണ്ടത് എന്നൊരു സ്വപ്നദർശനത്തിന്റെ വിഷയം മാലിക്യുബിന് ദീനാർത്ഥങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോൾ കുഷിയ മാലിക് മഹാനപുറുകൾ ബോധം പറയാ والسابقون السابقون أولئك المقربون والسابقون السابقون من ഒരു നന്മയുണ്ട് ആദ്യത്തെ ഒരു നല്ല കാര്യമാണ് നമ്മൾ ചെയ്യുക ഇതുപോലെ ഒരു പാലിയേറ്റീവിന്റെ ഒരു വിഷയം രോഗികളെ സഹായിക്കുന്ന വിഷയം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇത് വശ്വാസം ഒരു നൂറ് കൊടുക്കണോ ഇരുന്നൂറ് അഞ്ഞൂറ് രണ്ടായിരം കൊടുക്കാൻ പറ്റുന്ന ആളുകളായിരിക്കാം വെറുതെ ഒരു വശ്വാസം ഇങ്ങനെ എഴുപത് ക്ഷേത്താൻമാരെങ്കിലും പിടിച്ചു വെക്കുന്നോ കൊടുക്കല്ല എന്നുണ്ട് പച്ചക്കറി വാങ്ങണ്ടേ കുട്ടിൻ്റെ സ്ലേറ്റ് വാങ്ങാനല്ലേ പറ്റെ അത് പറഞ്ഞിട്ടില്ലേ ഇപ്പം കൊടുക്കല്ലേ ആ എഴുപത് പിശാച്ചുക്കളൂ മനുഷ്യനെ പിടിച്ചു വെക്കുന്ന ഒരു ദാനം ചെയ്യാൻ നിൽക്കുമ്പോൾ നിസ്കാരത്തിന് അത്ര പ്രശ്നം വരില്ല പൈസ കണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ വിഷയം അത് ഈമാന്റെയാണ് വേറെ അള്ളാഹു തരുന്നുള്ള പ്രതീക്ഷയില്ലേ കൊടുക്കണത് അത് ഈമാൻ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലാത്തവൻ പോയില്ലെന്ന് നമ്മളത് കിട്ടിയില്ലോന്നാണ് വിചാരിക്കേണ്ടത് അല്ലാത്തവൻ പോയില്ലെന്നാ വിചാരിക്ക സുഹാൻ അല്ല നിങ്ങളൊക്കെ കണ്ടറിഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഒന്നും കൂടെ ആ ബക്കറ്റൊന്ന് കൊണ്ടുവന്നാലോന്ന് ആഗ്രഹമുള്ളൊന്നു കൈവോക്കിയെ മാഷാ മാഷ അതുണ്ടട്ടോ അലഹമുല്ല അലഹമില്ല കുറെ ഒന്ന് നമ്മുടെ നമ്മുടെ പ്രവർത്തകർ ഒന്നിച്ചെല്ലാം ഒന്നിച്ചെ നല്ലൊരു നീയ്യത്തിൽ കൊടുക്കി ആ ഒരു കടം വാങ്ങിയ അടുത്തുള്ള പോകരുത് അടുത്തും കൊടുക്കണ്ടേ അവന സന്തോഷത്തോടെ കൊടുത്താൽ മതി ഇൻഷാ അല്ല കൊടുക്കി നമുക്ക് രോഗികളെ സഹായിക്കും അമ്പതിനായി ഒരു മാസം ഇതിപ്പോ മാസം കഴിഞ്ഞ പോരല്ലോ എത്ര എത്ര രോഗികൾ വരുന്നുണ്ട് അവരൊക്കെ സഹായിക്കണ്ടേ അള്ളാഹു വിജയിപ്പിക്കട്ടെ ഓടി വരുന്നവരെ മുഖർറബൂൻ അവരാണ് അല്ലാഹുവിന്റെ നബി തൗറാത്ത് സ്വീകരിക്കാൻ വേണ്ടി നബിയുടെ കൂടെ വേറെ നാപ്പത് ആളുകളുണ്ട് മുസാനബി ഒറ്റക്കാ പോയത് എന്നാണ് അള്ളാഹുന്റെ സാമീപ്യത്തിലേക്ക് അള്ളാഹു പറഞ്ഞ ആ മോഴിതിലേക്ക് എത്തിയപ്പോ നബിയോട് ചോദിച്ചു മുസാനബിയെ നിങ്ങളുടെ കൂടെ ആളെ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ നഖീബുകൾ നാൽപ്പത് തെരഞ്ഞെടുത്തപ്പെട്ട ആളുകൾ വേണ്ട കൂടെ നിങ്ങൾ എന്താ ഒറ്റക്ക് വന്നത് ഞാനങ്ങോട്ട് ഓടി വന്നതാ നിനക്ക് തൃപ്തിയാവാ ഓരൊക്കെ വാക്കിൽ വരുന്നുണ്ട് ഞാനങ്ങ് മുന്നിൽ പോന്നതാണ് ഇത് നന്മയെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരണം നല്ല കാര്യങ്ങൾ വരുമ്പോഴേ വാക്കിൽ നിൽക്കേണ്ട

നടത്തിയത് അദ്ദേഹം ഭരണാധികാരിയാണ് പക്ഷേ ലോകം ഈ ലോകത്തിന്റെ ആർഭാടങ്ങൾ വേണ്ടെന്ന് വെച്ച് ജീവിച്ച ജീവിച്ചീങ്ങളുടെ നേതാവാണ് ഈ രാജാവ് അതാണ് എപ്പോഴും ഉന്നതങ്ങൾ ഉയർന്ന നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് എനിക്കുണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനം ഞാൻ കൈവരിക്കുമ്പോഴേക്കും അതിനപ്പുറത്തുള്ള നന്മകളിലേക്ക് എന്റെ മനസ്സ് പോകാൻ തുടങ്ങും ഹാദിഹിൽ ഖിലാഫത്ത് ലോക മുസ്ലിമീങ്ങളുടെ ഖലീഫ എന്ന് പറയുന്ന സ്ഥാനം സ്ഥാനം അന്നതിനേക്കാളും വലിയൊരു ലോകത്ത് വേറെയില്ല ആ ഖിലാഫത്തിന്റെ ലോകമുസ്ലിമിങ്ങളുടെ അവസരം നൽകിയപ്പോ എന്റെ ശരീരം അതിനേക്കാളും നോക്കാൻ തുടങ്ങി ശരീരം പിന്നെ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിലേക്ക് പോകാനാണ് ഇങ്ങനെയാണ് ഇവിടെ ഒരു വീടോ കാര്യമൊന്നും ആയില്ല അവാഹു സ്വർഗത്തിലെങ്കിലും തരട്ടെ അങ്ങനെ അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെ കുറേ പ്രയാസമൊക്കെ ഉണ്ട് ബാഹു എത്തിച്ചു തരട്ടെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉഗ്മിനിയങ്ങൾക്ക് വേദന ഇല്ലല്ലോ രോഗം തീർന്നു പ്രയാസം തീർന്നു വിഷമങ്ങൾ തീർന്നു ഈ മാം കെട്ടി സലാമത്തായാൽ പിന്നെ അദ്യമോനി പിന്നെ വേഗം കൊണ്ടുവരിൻ എന്ന് പറയുന്ന ആ ഒരു നല്ല സ്ഥലത്തേക്കല്ലേ പോകുന്നത് സുഭാനല്ല അള്ളാഹു സജ്ജനങ്ങൾക്ക് നൽകുന്ന സൗഭാഗ്യം അള്ളാഹ് നമുക്കും നൽകട്ടെ അള്ളാഹ് നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ മഹാനായ ഉൽഹമി മഹാനവറുകളെ മരുഭൂമിയിൽ മറവു ചെയ്യാൻ പോകുമ്പോ മറവു ചെയ്യാൻ പോകുമ്പോൾ ആ മഹാന പറഞ്ഞിരുന്നു ആരും കാണുന്നിടത്ത് തന്നെ മറവു ചെയ്യേണ്ട ആ മഹാന്റെ ഒരുപിടി ചരിത്ര സംഭവങ്ങളുണ്ട് രാത്രി ഒരു പരിപാടി ഉണ്ട് കൊണ്ടോട്ടിയില് അവിടെ വരുന്നുണ്ട് പക്ഷെ ഞാൻ സൂചിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു വാക്ക് ഞാൻ പറഞ്ഞു ആരും കാണാത്തിടത്ത് എന്നെ നിങ്ങൾ മറവ് ചെയ്താൽ മതി ഇത് പേർഷ്യൻ കടലുടുക്ക് കുതിര കൊണ്ട് മുറിച്ചു കടന്ന ക്റാമത്ത് കാണിച്ച സുഹാബിയാണ് സൊഹാബിയാണിത് കടല് അക്കരെ കടന്നിട്ടുണ്ട് ഒരു ഒരു ഭാഗം ഒരു കടലെടുക്ക് ആ കടലെടുക്ക് മുറിച്ചു കടന്നപ്പോ കുതിരയുടെ ജീനി മേധയുള്ള വസ്തു അതുപോലും നനഞ്ഞിട്ടില്ല എന്ന സൈന്യത്തോടുകൂടി അക്കരെ കടക്കാൻ കഴിഞ്ഞ മുസാനബി അലിഹി സ്വലാത്തു വസ്സലാമിനെ കടല് പിളർത്തിയ മജിജത്ത് ഈ ഉമ്മത്തിൽ കറാമച്ചായി അതിനെ സമാനമെന്ന് പറഞ്ഞുകൂടാ എന്നാലും കടല് കുതിര കൊണ്ട് മുറിച്ചുകടന്നൊരു സുഹാബിയാണിത് ഇത് ലോക പണ്ഡിതന്മാർ മുഴുവൻ അംഗീകരിക്കുന്ന സംഭവമാണ് ആ മഹാന മറവു ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും മറവ് ഇതേക്കണേ ഞാൻ മരിച്ചാൽ ഞാൻ അദ്ദേഹത്തെ ചെയ്തു മറവു ചെയ്തു അപ്പൊ കുറെ യാത്രക്കാര് വന്നു എന്താ ഇവിടെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ മരിച്ചു അബുഹെന്ന് പറയാൻ അബുഹുറ നിങ്ങൾ പറഞ്ഞു എനിക്ക് അലാ ഉൽ ഹദോറമിയെ മൂന്ന് കാര്യങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് മൂന്ന് സംഭവം പറയുന്നുണ്ട് ഒന്ന് ഈ കടലു മുറിച്ച് കടന്ന് അത്ഭുതം കണ്ടപ്പോ രണ്ട് മഹാനായ അലാ ഉൽ ഹദോറമി റഹമി അലേഹി ബഹ്റൈനിലേക്ക് വന്നപ്പോ അഹ്സ എന്ന് ഇന്ന് സൗദി പറയുന്ന ഭാഗമാണ് അന്നത്തെ ബഹ്റൈൻ ഇന്നത്തെ ബഹ്റൈൻ അല്ലേ ഇന്ന് അഹ്സ എന്ന് പറയുന്ന പ്രദേശത്തിന് പണ്ട് ബഹ്റൈൻ പറയാ ബഹ്റൈനിലേക്ക് വന്നൊരു സംഭവം പറയുന്നുണ്ട് മഹാനായ അബൂഹുറൈറങ്ങൾ വേറൊരു സംഭവം കൂടെ പറഞ്ഞു ഒരാൾക്കൊരു സാധനം നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടിയ കഥ ഇത് മുഴുവൻ ഈ കറാമത്തുകൾ ഉണ്ടായത് അലഹുലർമ്മിക്കാണ് ആ മഹാൻ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് ആര് പറഞ്ഞു മറ്റു അബൂഹുബി മറവ് ഒരാൾക്കാര് വന്ന് എന്താ ഇവിടെ നിങ്ങളുടെ കൂട്ടുകാരനെ മറവ് ചെയ്തതാണ് പിന്നെ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ചെന്നായ്ക്കളൊക്കെ വന്ന് ഡെഡ്ബോർഡൊക്കെ മാന്തി തിന്നുപോകും ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം ചെന്നാൽ ഒരു ഒന്ന് ഒരു ഒന്നൊന്നര അപ്പുറം ചെന്നാൽ അവിടെ മറവ് ചെയ്യാൻ പറ്റിയ മണ്ണാണ് അവിടെ മൃഗങ്ങളുടെ ശല്യൊന്നുമില്ല കുറച്ച് അങ്ങോട്ട് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു അപ്പൊ സുഹാബിമാര് പറയാ ഞങ്ങളും വിചാരിച്ചു എന്നാ പിന്നെ മയ്യത്തെടുക്കാം മറവു ചെയ്തിട്ടേ ഉള്ളൂ ഞങ്ങൾ വാളുകൊണ്ട് കുത്തിയിട്ട് സോഫ്റ്റ് മണ്ണായിരുന്നു വാളുകൊണ്ട് കുത്തിയിട്ടാണ് മണ്ണെടുത്തത് ലഹദ് എന്ന് പറഞ്ഞൊരു പൊത്ത് പോലെ ഉണ്ടാക്കുന്ന കബറുണ്ട് ഗൾഫ് നാടുകളിലൊക്കെ അങ്ങനെയാണ് ഞങ്ങൾ ലഹദ് ചെയ്തിട്ടില്ല ഖബറ ചെയ്തത് ഇവിടെ നാട്ടിലൊക്കെ ചെയ്ത് നേരെ കുഴിയെടുത്തിരിക്കുക അങ്ങനെ മറവ് ചെയ്തതാണ് ഞങ്ങൾ ആ ഖബർ തുറന്നു വൽവാഹി ഞങ്ങൾ തുറന്നു നോക്കുമ്പോ ഇന്നഹൂലുദ് ഞങ്ങൾ കാണുന്നത് പ്രകാശമുള്ള ഒരു ഇടമാണ് കണ്ണത്താ ദൂരത്ത് മഹാന്റെ ഖബറുണ്ട് അവിടെ മഹാന്റെ ശരീരമുണ്ട് തൊടാൻ പറ്റിയില്ല ഞങ്ങളൊക്കെ അത് കണ്ടു അവിടെ ഞങ്ങൾ മൂടി വെച്ചു പോന്നു മഹാനായ അല ഉൽഹമീതങ്ങള് സുഹാബികളിൽ വലിയ കറാമത്തുകൾ കാണിച്ച സുഹാബിയാണിത് അപ്പം അറിവ് നോക്കുമ്പോൾ കണ്ണത്താ ദൂരത്തേക്ക് ആ മഹാന്റെ ശരീരം ആഴത്തിൽ ഇറങ്ങിയത് ഞങ്ങളുടെ കണ്ണുകൊണ്ടു കണ്ടു ഇതൊക്കെ അബൂഹറി അടക്കമുള്ള സുഹാബിമാർ ഈ വിഷയങ്ങൾക്ക് സാക്ഷികളാണ് ചിലരെ സംഭവമല്ല ഇത് ആ മഹാന്റെ ഒരു ജീവിതത്തിന്റെ വിശേഷണം അതാണ് ഒരു ഒരു പ്രത്യേകത കടലിലേക്ക് എത്തിയപ്പോ എന്നാ പിന്നെ കടൽ എങ്ങനെ അക്കര കടക്കും ബോട്ടുകളില്ലല്ലോ അവിടെ നിൽക്കുകയാണ് ഇസ്ലാമിന്റെ പ്രചാരണവുമായി പോവുകയാണ് ആ സന്ദർഭത്തിൽ അഖബാ ഉൾക്കടൽ മുറിച്ചു കടക്കാൻ നിൽക്കുമ്പോ മഹാനവറുകൾ അവരൊറ്റ ചിന്തയാണ് അള്ളാഹുവേ കപ്പലില്ല ബോട്ടില്ല ഞങ്ങൾക്ക് അക്കര കടക്കണം യുദ്ധം ആ യുദ്ധത്തിലാണ് ഈ സംഭവം കടക്കാൻ വേണ്ടി പോകുമ്പോ അള്ളാഹുവേ ഈ കുതിരയുമായി ഞങ്ങൾ കടക്കുകയാണ് ഉറപ്പേത് ഞങ്ങളുടെ ബോട്ടും കപ്പലുമാണ് ഞങ്ങളെ താഴ്ത്തരുത് ഞങ്ങൾക്ക് വിജയം തരണം എന്ന് പറഞ്ഞ കടന്ന ഒരു കടത്തത്തിൽ അക്കരെ എത്താൻ പറ്റിയിരുന്നു ഇന്ന് മാജിക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ട് യു കെയിലും ഗൾഫ് യൂറോപ്പിലൊക്കെ വലിയ മെജീഷ്യൻ ഉണ്ട് ഡൊമിനോ എന്ന് പറയുന്ന ഡൊമീഷ്യൻ അടക്കം അവരൊക്കെ തേംസ് നദിയിലൊക്കെ നടക്കുന്ന മുഴുവത്ത് മുഴുവത്തല്ല അവരെ ഒരു കറാമത്ത് പോലെ കാട്ടും ഒന്നുമില്ല അടിയിൽ ഗ്ലാസ് പാനിൽ വെച്ചിട്ടായി നടക്കണതേ ആൾക്കാരെ രണ്ട് മുറിച്ച് രണ്ട് ഭാഗമാക്കുന്ന തട്ടിപ്പൊക്കെ രണ്ട് മനുഷ്യന്മാരെ ഒരേ കോലത്ത് തോന്നുന്ന ഒരേ കൈകാലൊക്കെ തോന്നുന്ന രണ്ടാളം അടക്കി കിടത്തി ഉള്ളിൽ വെച്ചിട്ടും ഒക്കെ ചെയ്യുന്ന തട്ടിപ്പുകൾ അല്ലാതെ പച്ച മനുഷ്യരെ മുറിച്ച എന്താ യോജിപ്പിക്കാൻ പറ്റുമോ എത്ര നിരമ്പുണ്ട് ഇവ ഈ മാതിരി തട്ടിപ്പൊക്കെ കടലിലൂടെ നടക്കുന്ന എന്ന് ചെയ്യാറുണ്ട് ചില മജീഷ്യൻസ് അത് ഗ്ലാസ് പാനലുകൾ വെച്ചുകൊണ്ടാണെന്നാ അതിനെ സംബന്ധിച്ച് ആളുകൾ അതിനെ സംബന്ധിച്ചുള്ള വിവരണം ഗ്ലാസ് പാനൽ കാണാൻ അറിയില്ല അവർക്കറിയാം പാനൽ എവിടെയാ പോകുന്നത് ഗ്ലാസ് പാനലിലൂടെ നടക്കുക ഇത് അങ്ങനെയല്ല കുതിരയുമായി ഒരു സംഘം സുഹാബിമാർ അക്കരക്കട നാഴ ഉത് പാട്ടുപാടി دیا ോ ദു ദുഹേ മരുഭൂമിന്റെ കാര്യം പറയണ്ട എത്രയാണ് യാത്രകൾ ചെയ്തത് ദരിയാഭീനോടാഹം നദികൾ പോലും ഞങ്ങൾ ഒഴിവാക്കിയില്ല മരുഭൂമിയിലൂടെ നടന്ന പോലെ പുഴകൾ മുറിച്ചു കടന്നിട്ടുണ്ട് കഴിഞ്ഞില്ല ാണ് ഞങ്ങൾ എന്ന് ഇക്ബാൽ ജവാബേഖൽ പറയുന്ന ആ വാക്ക് അലാ ഉൽ ഹദർമിയുടെ സംഭവമാണിത് ഞങ്ങളുടെ കുതിരയെ കടലിറക്കിയിട്ടുണ്ടല്ലോ ആകുവേ പിന്നെ കടന്ന് കടന്നിരിക്കുകയാണ് തിരിച്ചു പോന്നിരിക്കല്ല ഇതൊക്കെ ഒരു യുക്തിവാദിക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയേക്കാം അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർക്ക് ഇല്ലാത്തവർക്ക് വലിയ പൊട്ട കഥ എന്നൊക്കെ തോന്നിയേക്കാം വിശ്വസിക്കൊണ്ടൊരു വിശ്വസിച്ചാൽ മതി അതിലോടുകൂടെ ലോകത്തെല്ലാവർക്കും പല സ്വാതന്ത്ര്യം ഉണ്ടല്ലോ മുഗ്മിനീയങ്ങൾക്ക് ഇത് വിശ്വാസ്യമാണ് എന്തേ നോക്കി നിന്നില്ല നടക്കുവോ നടക്കൂലേ നമ്മുടെ നാട്ടിലൊരു ഒരു ഒരു ദീനീ സ്ഥാപനം വരെയാണ് മൂന്നാൾ പറയും തുടങ്ങല്ലേ രണ്ടാള് പറയുമ്പോൾ നടക്കുകയൊക്കെ വരുമാനം പിന്നെ ഇത് മുന്നോട്ട് പോകുമ്പോഴേ പിന്നെ ആ പ്രശ്നം ഈ പ്രശ്നം അത് വസ്വാസിബിലീസുകളാണ് ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ട് തുടങ്ങല്ലേ കടലുകൾ കണ്ടപ്പോ മാറി നിൽക്കുകയല്ല മുന്നോട്ട് ഇറങ്ങുകയാണ് ചെയ്തത് തടസ്സങ്ങൾ കാണുമ്പോഴേ വഴിമാറുകയല്ല ആ തടസ്സങ്ങളെ നീക്കി മുന്നേറുകയാണ് ചെയ്തത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത അതാണ് ഈ ഒരു ആർജവവും നന്മയിലേക്ക് ഉന്നതങ്ങളിലേക്കുള്ള നോട്ടവും ഈ ഉമ്മത്തിന് വേണം അള്ളാഹു നമുക്കത് നൽകട്ടെ നമ്മൾ വെറും തിന്നുകയും കുടിക്കുകയും ഭോഗിക്കുകയും ചെയ്ത് ശരീരത്തിന്റെ അടിമകളായി മാറല്ലേ ആത്മാവിന് ആകാശങ്ങളിലേക്ക് പറക്കാൻ അനുവദിക്കാൻ കഴിയുന്ന ഈമാനിന്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയരാൻ നമുക്ക് കഴിയട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അബ്ദുൽ അസീസ് തങ്ങളിലേക്ക് വരാം അദ്ദേഹത്തിന്റെ ഒരു വൃദ്ധയായ ഒരു പെണ്ണ് മഹാനോട് വന്ന് പറയുകയാണ് യജമാനരെ പറഞ്ഞു നരകത്തിന്റെ സ്ഥാപിക്കപ്പെട്ടത് ഞാൻ കണ്ടു വീട്ടിലെ മൗലാജ് അവര് കണ്ട ഒരു ദർശനം പറയാണ് അതിന് ഭീകരമായ ശബ്ദങ്ങളുണ്ട് പിന്നെ പറഞ്ഞു ഒരുപാട് ആളുകൾ ആ വഴിക്ക് കടന്നു പോയപ്പോ അവരെ അവൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ കയറുന്നുണ്ട് സ്വറാത്തിൽ അവരൊക്കെ നരകം പിടിച്ചു വലിക്കുന്നുണ്ട് അവിടെ വന്നിട്ടുണ്ടവിടെ അത് ഉള്ളൂന്ന് ബോധം മഹാനായ അബ്ദുൽ അസീസ് എന്ന് എന്ന് ആലോചിക്കണം അല്ലെങ്കിൽ ഉള്ളൂ ബോധം കിട്ടുപോണുപോയി നിങ്ങളെ കൊണ്ടുവന്നു ഒരുപാട് കാലം ദിവസങ്ങളോളം പിന്നെ അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞില്ല ആ പെണ്ണ് ചെവിയിൽ വാവിട്ട് കരഞ്ഞു നിങ്ങൾ നിങ്ങൾ ഞാൻ ഞാൻ പക്ഷെ പൂർത്തിയാക്കും കഥ പറഞ്ഞു തീരും മുമ്പ് അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ടു പോയിരുന്നു പഠിച്ചോനെ അള്ളാഹു ഞാൻ രക്ഷപ്പെടുമോ എന്നൊരു ചിന്തയും ഭീതിയും എല്ലാ പ്രതീക്ഷകളോടൊപ്പം അള്ളാഹുനെ അള്ളാഹുവിന്റെ ആ ഒരു അതാബിനെ കുറിച്ചുള്ള ചിന്തയും സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും രണ്ടും നമ്മുടെ കൂടെ വേണം ഇടയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത് അള്ളാഹു നമ്മൾ സജ്ജനങ്ങളുടെ സ്വഭാവങ്ങളിലേക്ക് എത്തിച്ചു തരട്ടെ നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനെ ആലോചിക്കാറുണ്ടോ പരലോകത്തിൻ്റെ വിഷയത്തിൽ സിറാത്തിലൂടെ ഞാനും നിങ്ങളും നടന്നു പോകുന്നത് ആരും കൈപിടിക്കാനില്ല ആരും അവിടെ സഹായിക്കാനില്ല നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളല്ലാതെ മറ്റാരും കൂടെയില്ലാതെ പോകുന്ന ആ ഒരു യാത്രക്ക് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ നമ്മുടെ കൂടെ എത്രയോ ചെറുപ്പക്കാർ റോഡുകളിൽ ആക്സിഡൻ്റുകളിൽ മരിച്ചുപോയില്ലേ ആശുപത്രി കിടക്കകളിൽ മരിച്ചുപോയില്ലേ അവരൊക്കെ കർമ്മങ്ങളുമായി നീങ്ങിക്കഴിഞ്ഞു നമുക്ക് നമ്മളെ നീ സമയം നിനക്ക് ഞാൻ തന്നിരിക്കുന്നു നമ്മൾ എന്ത് ചെയ്തു സത്യവിശ്വാസികളെ കാത്തിരിക്കുകയാണ് ഹബീബിന്റെ സുഹാബിമാരിൽ മൂന്ന് പേർ ആ മൂന്ന് പേരെ

ആ സുഹാബിയുടെ ഉമ്മയും അപ്പയുമാണ് ഈ ഉമ്മത്തിലെ ആദ്യത്തെ ഷഹീദുമാർ ആദ്യത്തെ ഷഹീദത്തെ സുമയ്യാബി വെറുതെ ഈ അമ്മാർ എന്ന ചെറുപ്പക്കാരന്റെ ഉമ്മയാണ്

ആ ചെറുപ്പക്കാരൻ ഉമ്മയും ഉപ്പയും കൺമുമ്പിൽ വെച്ച് ഷഹീദാകുന്നത് കണ്ണുകൊണ്ട് കണ്ട ചെറുപ്പക്കാരനായിരുന്നു അമ്മാറു അള്ളാഹു ആ അമ്മാറുന്നവര് പിന്മാറിയിട്ടില്ല തന്റെ വാപ്പയെ ഉമ്മയെ കൊന്ന പോലെ തന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പിന്മാറാതെ പിടിച്ചെന്ന് ചെറുപ്പക്കാരനാണത് സൽമാൻ ആരാണെന്നറിയുമോ പന്ത്രണ്ട് വയസ്സുള്ളപ്പോ ഇറാനിൽ നിന്ന് തീ ആരാധകരായ വീട്ടുകാരിൽ നിന്ന് പിതാവ് മജൂസി മതത്തിന്റെ നേതാവാണ് പൂജാരിയാണ് തീ കത്തിക്കാൻ ഏൽപ്പിച്ചതാണ് മോനെ ഏറ്റവും കൂടുതൽ പൈസയുള്ള ആ നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ ആ പിതാവിന്റെ സമ്പാദ്യം മുഴുവനും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യദീൻ യഥാർത്ഥ ദൈവം തീയല്ല ഈ അണഞ്ഞാൽ ആരിത് കത്തിക്കും സൃഷ്ടാവ് കണ്ണുകളെ പടച്ചവൻ എന്നാൽ കണ്ണുകൊണ്ട് കാണപ്പെടാത്തവൻ അവനാണ് ഈ ലോകത്തിന്റെ സൃഷ്ടാവ് അവന്റെ സത്യക്ക് അതീതമായവൻ ആ സട്ടാവിനെ അറിയാൻ വേണ്ടി ഇറാനിൽ നിന്ന് പേർഷ്യയിലേക്ക് ഇറി സിറിയയിലേക്ക് യാത്ര ചെയ്തു ചെറുപ്പക്കാരൻ പതിനാറ് വയസ്സുള്ള മോനെ സിറിയയിലേക്ക് വന്നു ഫലസ്തീനിൽ വന്നു അവിടെ നിന്ന് ഇറാഖിലേക്ക് വന്നു നാസുബീനിലേക്ക് വന്നു ഇറാഖിൽ നിന്ന് വീണ്ടും തുർക്കിയിലേക്ക് പോയി അമൂരിയയിലേക്ക് തുർക്കിയിൽ നിന്ന് മക്കത്തേക്ക് വന്നു മക്കത്ത് നിന്ന് മദീനത്തേക്ക് വന്നു അവിടെ പ്രവാചകത്വം മദീനയിലുണ്ട് സീൽ എന്ന് പറയുന്ന അടയാളം ചുമലിൽ കണ്ട് ഹബീബിന്റെ ചുമലിൽ ചുംബിച്ചു വീണുകൊണ്ട് വർഷമെടുത്ത ത്യാഗനിർഭരമായ വേണ്ടിയുള്ള യാത്രക്കൊടുവിൽ അവസാനം വെളിച്ചത്തിന്റെ പ്രഭയെ റസൂലിനെ കണ്ടുമുട്ടിയ ാണ് സൽമാനുൽ ഈ മൂന്ന് പേരും ചെറുപ്പക്കാരാണ് അള്ളാഹുവിന്റെ സ്വർഗം അവര് വരാൻ കാത്തിരിക്കുകയാണെന്ന് പരിശുദ്ധ റസൂൽ ഇത് നൽകുന്ന ഒരു ആശയമുണ്ട് നമ്മുടെ ഈ ചെറുപ്പക്കാർ ദീനിന്റെ സദസ്സുകളിൽ വന്നിരിക്കുന്നത് ശുഭോദർഘമാണ് വളരെ സന്തോഷകരമാണ് അള്ളാഹു ഹിതായത്ത് അള്ളാഹു നമുക്ക് മരണം വരെ നിലനിർത്തി തരട്ടെ ഇതൊരു സന്തോഷത്തിന്റെ മജലിസാണ് ഈ സായാഹിനം ദുത്തരമുള്ള നേരമാണ് അസുറിന്റെയും മകരവിന്റെയും ഇടയും ഇടയിൽ സമയമുണ്ടെന്ന് പറയാറുണ്ട് നീ ഞങ്ങളെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന പെടുത്തി തരണേ രക്ഷപ്പെടുത്തി തരണേ രക്ഷേറ ഐഹിക ജീവിതത്തിന്റെ പരീക്ഷണങ്ങൾകണേബെ മാരക രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കരുതേ റബ് ഞങ്ങളുടെ രോഗികൾക്ക് നീ ശിഫ നൽകണേ മൂന്ന് പേരെ കാണാൻ സ്വർഗം കൊതിക്കുകയാണ് അലിയും എന്ന് പരിശുദ്ധ റസൂൽ വസല്ലം അതുകൊണ്ട് വിശ്രമമില്ലാത്തൊരു ജീവിതമാവട്ടെ നന്മയിലേക്കുള്ള നന്മയിലേക്ക് ആദ്യം തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുന്നു ഒരുപാട് യാത്രാ സംഘം വരുന്നുണ്ട് സിറിയയിൽ നിന്ന് കച്ചവട ചരക്കുമായിട്ട് മദീനയിലേക്ക് വരുന്നു ആ ഒട്ടകപ്പുറത്ത് ടെക്സ്റ്റൈൽസ് ഉണ്ട് നട്ട്സുകളുണ്ട് ഗ്രെയിൻസുകളുണ്ട് പല സാധനങ്ങൾ വരുന്നുണ്ട് ആയുധങ്ങളുണ്ട് പല ഭക്ഷണ സാധനങ്ങളുണ്ട് ഓർണമെന്റ്സുകളുണ്ട് ഇതുമായൊക്കെ സിറിയയിൽ നിന്ന് മദീനയിലേക്ക് ഒട്ടക സംഘം സംഘം സംഘമായി വരുമ്പോ ഒരാൾ ചോദിച്ചു ബിലാൽ തങ്ങളോട് മൻ ഏത് യാത്രാ സംഘമാണ് മുമ്പിലെത്തിയത് ആരാ മുമ്പിലെത്തിയത് എന്ന് ബിലാൽ തങ്ങൾ പറഞ്ഞു സബഖൽ നന്മയിലേക്ക് മുന്നോട്ട് വന്നവർ അള്ളാഹുവിന്റെ സാമീപ്യം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ ഇതല്ലല്ലോ ഞാൻ നമ്മുടെ കുതിര സംഘം നമ്മുടെ ഒട്ടക സംഘം അവരെവിടെ എത്തി എന്നാ ഞാൻ ചോദിച്ചത് പറഞ്ഞു ഞാൻ നിങ്ങളോട് കുറിച്ചാണ് മറുപടി തരുന്നത് നിങ്ങൾ ചോദിച്ചത് ഖൈലിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചത് ഒട്ടക സംഘത്തെ കുറിച്ച് ഞാൻ മറുപടി തരുന്നത് ഞാൻ മറുപടി തരുന്നത് കുറിച്ച് കുറിച്ച് നന്മയെ എന്ന് മഹാനായ ആവട്ടെ നമ്മുടെ ജീവിതം നന്മയിലേക്ക് ഓടിയെടുക്കാൻ നമുക്ക് നൽകട്ടെ മരുഭൂമിയുടെ നടുവിൽ ഒരാൾ ഇരിക്കുന്നു നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു മിൻ നിങ്ങൾ എവിടെന്നെ വരുന്നത് നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ മറുപടി അള്ളാഹു ഒരു വിഭാഗം കച്ചവടക്കാരെ കുറിച്ച് പറഞ്ഞുവല്ലോ കച്ചവടക്കാർ എന്ന് പറയുമ്പോൾ തന്നെ കച്ചവടം എന്നാ ഓർമ്മ വരുന്നത് അതുകൊണ്ട് പറഞ്ഞു പോവണേ ക്ഷമിക്കണേ കച്ചവടമല്ലാത്ത പോലും ജോലിക്കാർ കർഷകരൊക്കെ ഉണ്ടാവും നമ്മളെ കൂട്ടത്തില് കച്ചവടം കൊണ്ടോ വിൽപ്പന കൊണ്ടോ അള്ളാഹുനെ ഓർക്കാൻ അവർക്ക് തടസ്സം വരാറില്ലാത്ത ഒരു വിഭാഗത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞില്ലേ ഞാൻ അക്കൂട്ടത്തിന്ന് വരികയാണ് അള്ളാഹുവിനെ പേടിക്കുന്ന കച്ചവടക്കാരനാണല്ലോ നോക്കണം മൂലയന്മാർക്ക് പോലും അള്ളാഹു ഇങ്ങനെ ഓഫർ വെച്ചിട്ടില്ല എന്നാൽ കച്ചവടക്കാർക്ക് കൊടുത്ത പോലെ അത്താജുറ സ്വദൂ സത്യസന്ധനായ കച്ചവടക്കാരൻ മബിയീൻ നാളെ സ്വർഗത്തിൽ അമ്പിയായിൻ്റെ കൂടെ നൂഹിനബിൻ്റെ സുലൈമാനബിൻ്റെ കൂടെ ഒക്കെ ഇരിക്കുന്നുണ്ടാവും തിരൂരിലെ നല്ല നല്ല ബിസിനസ് അവിടെ മൂലക്കലോടെ ആയിരിക്കാം അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ അള്ളാഹു ആലം സാധാരണക്കാരും അല്ലാത്തവരും ഒക്കെ ഉണ്ടായിരിക്കാം അംബിയാ ഇൻ്റെ കൂടെ ഇരിക്കുന്നൊരു സൗഭാഗ്യം സത്യം പറയുന്ന കച്ചവടക്കാർക്ക് മാത്രം പറഞ്ഞതാണ്